നമ്മുടെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള പടം ഞാൻ മണിയെ വെച്ച് ചെയ്തു.
ഉം.
അപ്പോൾ അന്ന് മണിയൊരു വെറും കോമഡിയനായിരുന്നല്ലോ. ആ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മാളച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട്, അതാണ് ഒരു കലാകാരൻ്റെ ഒരു അതിനോടുള്ള ഇഷ്ടം,
അതെ.
പിന്നെ
എടാ എടാ ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് താടാ മോനെ, എടാ ഞാൻ കലക്കും. ഞാൻ സത്യമായിട്ടറിയാം, എനിക്ക് ഭാര്യ ഇപ്പോഴും ആ വാക്ക് എനിക്ക് ആലോചിക്കുന്നുണ്ട്. ഇപ്പം കാരണം മണി മണിയെ പുള്ളി അങ്ങ് വാനോളം പുകഴ്ത്തുവാണ്. അതിനൊപ്പം പുള്ളിയുടെ ഒരു ആഗ്രഹം, ആ പുള്ളി ശരിയായിരിക്കാം ചിലപ്പോൾ കേട്ടോ.
ആഗ്രഹം
എനിക്കത്ര ഒരു ക്യാരക്ടർ പുള്ളിക്ക് ഒരു ഹീറോ ആയി കൊടുക്കാനൊന്നും പറ്റിയില്ല. ചിലപ്പോൾ നമ്മളെ കരയിക്കുന്ന രീതിയിൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു പുള്ളി.
അല്ല, ഇത് പറ്റിയില്ലെന്ന് പറയുമ്പോ ഇത് ഇതിന്റെ വാലും തലയിലും ഒരു വ്യവസായം കിടക്കുന്നുണ്ടല്ലോ.
പിന്നെ
അതെ,
അവിടെ നമ്മൾ സംവിധായകനായാലും ശരി, എഴുത്തുകാരനായാലും ശരി, അതില് വലിയ അതിന്
അതിന് കൂടെ നിന്നേ പറ്റൂ.
അല്ല അല്ല പിഷാരടി നേരത്തെ പറഞ്ഞ അസാധ്യ ധൈര്യം അന്ന് കാണിച്ചത്. അന്ന് നമ്മൾ മണിയെ മണി എന്നൊരു അത്ര വലിയ വ്യവസായ വാല്യുള്ള ആളല്ല ഹീറോ ആയിട്ട്,
അല്ല,
ഹീറോ ആയിട്ടല്ല.
ആ കോമഡിയനായിട്ട് മാത്രം
തീർച്ചയായിട്ടും
ആ
നിൽക്കുകയാണ്. അപ്പം അതാണ് പുള്ളി അന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അന്നൊരു വലിയ സംഭവം ഉണ്ടായത്, സത്യത്തിൽ അന്ന് നമ്മുടെ ഇന്ദ്രൻസ് ചെയ്ത വേഷം, ആ ചായക്കടയിലൊരു കാലിചടന്തി ചായ അടിക്കുന്ന ആ ക്യാരക്ടർ മാളച്ചേട്ടൻ, ആ മാളച്ചേട്ടനെ ആലോചിച്ചാ.
ഉണ്ട്, ജനാർദ്ദൻ ചേട്ടന്റെ കടയില്.
പക്ഷെ മാളച്ചേട്ടൻ്റെ ഒരു ഫിഗർ വലുതാണ്, നമുക്കൊരു കൊച്ച് ആള് വേണം എന്നുള്ളതുകൊണ്ടാണ് അത് നമ്മൾ ഇന്ദ്രൻസിനെ ഇട്ടത്.
ഇതിന്.